birthday ക്ക് റാപ്പുൻസലായിട്ട് ഒരുങ്ങണമെന്ന് പൊന്നൂസിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അതിന് കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ എടുക്കാനായിട്ട് വന്നതാണ്. അത്ര എളുപ്പമുള്ളൊരു ഡ്രസ്സായിരുന്നില്ല അത്. ലാവൻഡർ ആണോ പിങ്ക് ആണോ പർപ്പിളാണോ എന്നൊക്കെ അറിയാൻ പറ്റാത്ത കുറച്ച് മെറ്റീരിയൽസൊക്കെ ആയിരുന്നു കേട്ടോ അതിൽ. പിന്നെ പൊന്നൂസിനെ കൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യിച്ചു. അങ്ങനെ 3 ഇതായിട്ടാണ് വാങ്ങി നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഏപ്രിൽ 22-നാണ് പൊന്നൂസിന്റെ ബർത്ത്ഡേ. അന്ന് നമ്മൾ വീട്ടിൽ മാത്രം ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത്, അപ്പം നെക്സ്റ്റ് സൺഡേ നമ്മൾ കസിൻസൊക്കെ ആയിട്ട് കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അങ്ങനെ ദേ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് പൊന്നൂസ് ഇട്ടു. ഫസ്റ്റ് റിയാക്ഷൻ അച്ഛന്റെ ആയിരുന്നു. അച്ഛന് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ തന്നെ പൊന്നൂസ് നല്ല ഹാപ്പിയായി. ഈ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛന് ഇഷ്ടമുണ്ടായിരുന്നില്ല, വേറെ ഏതെങ്കിലും എടുക്കാം, കാരണം ഇത് തയ്ച്ച് ഒക്കെ വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നോ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അച്ഛൻ. പക്ഷേ ഇട്ടത് റെഡിയായി വന്നപ്പോഴേക്കും നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വീടിന് അടുത്താണ് കേട്ടോ ഇത് തയ്പ്പിച്ചത്. അങ്ങനെ ദേ ഇപ്പം നമ്മളിത് റെഡിയായിരിക്കണത് മെട്രോ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. നമ്മൾ നേരെ പോകുന്നത് ഒരു ഡിസ്നി ലാൻഡിന്റെ എക്സ്പോ കൊച്ചിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പൊന്നൂസ് പോകുന്നത്. പൊന്നൂസിന് ഒരു 6-7 മാസം മുമ്പ് ടാങ്കിൾഡ് ഡിസ്നി കണ്ട് ഡിസ്നി പ്രിൻസസിന്റെ ഇത് ഫിലിം കണ്ടതിൽ പിന്നെ പൊന്നൂസിന് റാപ്പുൻസേലായിട്ട് birthday ക്ക് റെഡിയായി ഡിസ്നി ലാൻഡിൽ പോകണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ നോക്കിയപ്പോഴേക്കും ഡിസ്നി ലാൻഡ് ഇങ്ങനെ ഇതിന്റെ പാർക്കൊന്നും ഇവിടെ എങ്ങും ഇല്ല. birthday ക്ക് ആ ഒരു തീം കൊടുക്കണമെങ്കിൽ തന്നെ അതും നടക്കില്ല എന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, ഞാൻ ഡ്രസ്സും ഇടാം, നമുക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്യാം റാപ്പുൻസേലിന്റെ ഒരു തീമിലുള്ള, അല്ലാതെ ബർത്ത്ഡേ ഡെക്കറേഷനും ബാക്ക്ഗ്രൗണ്ടൊന്നും പൊന്നൂസ് നോക്കണ്ട, അത് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പൊന്നൂസ് ഇല്ല ഇല്ല, എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഇട്ട് അവിടെ പോകണം, ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞ് നല്ല പ്രാർത്ഥനയിലായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു റീല് കണ്ടത്, ഇങ്ങനെ കൊച്ചിയിൽ നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഈ ഒരു എക്സ്പോ നടക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത ചേച്ചീനോട് ഒരു ദിവസം നേരത്തെ വാങ്ങി നമ്മൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ദേ പൊന്നൂസ് എന്റെ വീട്ടിൽ പോട്ടെ എന്ന് പറഞ്ഞാണ് കേട്ടോ ഈ ഓടുന്നേ. നാളെയാണ് നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ വെച്ചിരിക്കുന്നത്. അതിനൊരു ദിവസം മുമ്പേ ഡ്രസ്സൊക്കെ ഇട്ട് പൊന്നൂസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ റാപ്പുൻസെലിന്റെ വീട്ടിലെത്തി. എന്താ പറയുക, സെറ്റ് ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ചെറിയൊരു കുട്ടികളെ അത്രയും ഹാപ്പിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു എക്സ്പോ ആയിരുന്നു കേട്ടോ ഇത്. ഇതിന്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത് 5 വയസ്സും അതിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇതിൽ ഫ്രീ ആണ്. അതിന്റെ മുകളിലേക്കുള്ള ഏജിലുള്ളവർക്ക് ഒരാൾക്ക് 100 ആണ് വരുന്നത്. ടൈം ലിമിറ്റൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ഇതിന്റെ അകത്ത്. അപ്പോൾ പൊന്നൂസ് ദേ വന്നപ്പോൾ തന്നെ റാപ്പുൻസേലിന്റെ ഉള്ള കുതിരയാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അതിലുള്ളവരാണോ എന്നൊക്കെ എനിക്കിത് അറിയില്ല കേട്ടോ.
പിന്നെ ദേ ക്രൗണൊക്കെ വെച്ച് നമ്മൾ നേരത്തെ ഒരു റീൽസിന്റെ പകുതി ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ക്രൗണൊക്കെ വെച്ച് ദേ ശരിക്കും rapunzelആണെന്നും പറഞ്ഞ് പൊന്നൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കയറാട്ടോ. അങ്ങനെ തുള്ളിച്ചാടി വ്ളോഗേഴ്സിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കാവടി തുള്ളി പൊന്നൂസ് ഈ ഒരു എക്സ്പോന്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ പേടിച്ച് പോയി. കാരണം ഫസ്റ്റ് വരുന്നത് കുറേ പക്ഷികളുടെയും പിന്നെന്താ ഇഗ്വാന, പാമ്പ്, അങ്ങനെ ഒത്തിരി, എനിക്ക് പലതിന്റെയും പേരറിയില്ല. അത് കണ്ടപ്പോൾ തന്നെ പൊന്നൂസ് പേടിയായിട്ടോ. ഇത് തിരിച്ച് പോകാം പോകാം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിലെവിടെയൊക്കെയാണ് നമ്മൾ ഡിസ്നി ലാൻഡിന്റെ ഒരു ഇത് വരുന്നത്. കയറുമ്പോൾ എൻട്രൻസിൽ ഇതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴാട്ടോ ഇത് മനസ്സിലായത്. എനിക്ക് ശരിക്കും ഇത് നടന്ന് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. കുറേ ഫിഷൊക്കെ ദേ താഴെ വെള്ളത്തിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഫുഡൊക്കെ കൊടുക്കാം. നമ്മുടെ തലയിലും ഷോൾഡറിലൊക്കെ വന്ന് തത്തയൊക്കെ ഇരിക്കും. പക്ഷെ അതിനൊന്നും പൊന്നൂസ് സമ്മതിച്ചില്ല. അതേ അച്ഛന്റെ മേത്തുനിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കരയിപ്പിക്കണ്ടല്ലോ പേടിപ്പിക്കണ്ടെന്ന് കരുതി വേഗം അടുത്തൊരു സെക്ഷനിലേക്ക് പോയി. ഇത് കയറിയപ്പോൾ തന്നെ ഒരു വൈറ്റ് ഫ്ലവറിന്റെ എൻട്രൻസ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഒരു മിക്കി മൗസ് വന്ന് പൊന്നൂസിനെ കൊണ്ടുപോയി. എല്ലാവരും കൂടി നിർത്തി ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ വന്ന് കയറിയപ്പോഴേക്കും ശരിക്കും ഈ ഒരു ഡ്രസ്സും പിന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയപ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഒത്തിരി പേര് ചോദിച്ചു ഈ ഡ്രസ്സ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നതാണോ എന്ന്. അല്ല, ഇത് നമ്മൾ birthdayക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തപ്പോൾ ആ ദിവസം കറക്റ്റായിട്ട് എക്സ്പോ വന്നതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടിയതാണ് കേട്ടോ. നല്ല ഫിലിം സോങ്ങൊക്കെ വെച്ചിട്ട് ദേ ഇവിടെ ആനക്കുട്ടനും മിക്കി മൗസൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പൊന്നൂസാണെങ്കിൽ ഫുൾ ഓണായിരുന്നു. കയറിയപ്പോഴേക്കും ഞാൻ ആ മീനിനെയും പക്ഷീനെയൊക്കെ കണ്ട് പൊന്നൂസ് പേടിച്ച് തോർത്ത് ഡാൻസൊന്നും ഇനി കളിക്കില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കരഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ കരുതിയാണ് കയറിയത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പൊന്നൂസ് ഇവരെ കണ്ടപ്പോഴേക്കും ഓണായിട്ടോ. പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല പൊന്നൂസിന്. ഇവിടെ ഒത്തിരി ഫോട്ടോ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതിൽ നല്ലൊരു പ്ലേസ് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. അതേപോലൊരു ഫാൻറ്റസി വേൾഡിന്റെ ബാക്ക്ഗ്രൗണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പൊന്നൂസ് കുറേ ഫോട്ടോസും ഡാൻസൊക്കെ കളിച്ചു.
അങ്ങനെ നമ്മുടെ സാറ്റർഡേ കഴിഞ്ഞു. നാളെ സൺഡേ ആണ്. നാളെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്ന ദിവസം. അങ്ങനെ ദേ പൊന്നൂസ് ഇവിടെ വീണ്ടും rapunzelന്റെ ഡ്രസ്സിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞിയും വന്നിട്ടുണ്ട് കേട്ടോ കൂടെ. കേക്ക് പൊന്നൂസ് ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ കിട്ടിയപ്പോൾ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ കേക്ക് കിട്ടുമ്പോഴുള്ള ഒരു റിയാക്ഷൻ ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. കേക്ക് കണ്ടപ്പോൾ മുതൽ പൊന്നൂസ് ഇങ്ങനെ തുള്ളിച്ചാടുമായിരുന്നു. ഫോട്ടോസ് നമ്മൾ കാണിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഡോൾ കേക്കാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കേക്ക് നേരിട്ട് കണ്ടത് ഇപ്പോഴാണ്. പിന്നെ ദേ പൊന്നൂസിന് നല്ല സന്തോഷമായിരുന്നു. ഡ്രസ്സിന്റെ ഏകദേശം കളറൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ഏകദേശം ഒരേപോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇനി കേക്ക് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. birthdayക്ക് കേക്കിന്റെ ഒപ്പം ഒരു ബാർബി ഡോളിനെ കൂടി കിട്ടിയ സന്തോഷത്തിലാണ് പൊന്നൂസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.